ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അപ്പുറത്തെ വീട്ടിൽ കുറച്ച് ഇങ്ങനെ ഇതിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഡ്രസ്സിൻ്റെയും അതുപോലെ തന്നെ കിണറിൻ്റെ മുകളിൽ കമ്പ്യൂട്ടറിൻ്റെയൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ശബ്ദങ്ങളാണ് കേൾക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ ആ ഡ്രില്ല് ചെയ്യണ ശബ്ദവും കാര്യങ്ങളൊക്കെ കേൾക്കണുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തടുത്ത വീടുകളല്ലേ, അപ്പോൾ അതൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേൾക്കുമല്ലോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടല്ലോ എല്ലായിടത്തും അല്ലേ? അപ്പോൾ ഇടിവെട്ടും അതുപോലെ കാറ്റും ഒന്നും ഇല്ലാണ്ട് മഴയും വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ മഴയൊക്കെ പെയ്യട്ടെ. വെള്ളം വേണമെങ്കിൽ മഴ വേണമല്ലോ. ഈ രണ്ട് മൂന്ന് ദിവസം വെയിലായപ്പോൾ തന്നെ ഭാരതപ്പുഴയിലൊക്കെ വെള്ളം വറ്റിയെന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് വെള്ളത്തിന് മഴ തന്നെ വേണ്ടേ. അപ്പോൾ നമ്മുടെ ഉണ്ണിവാവിടെ കുറച്ച് വികൃതികളത് കേട്ടോ. ഇപ്പോൾ ഉണ്ണിവാവ കണ്ടോടം ഞാൻ പറഞ്ഞു ഇങ്ങനെ എവിടെയെങ്കിലും പിടിച്ച് നിൽക്കാൻ ഗ്യാപ്പ് കിട്ടി അപ്പം പിടിച്ച് നിൽക്കുന്നു. ആ സന്തോഷം ഒന്ന് കണ്ടോളൂ.
നിൽക്കാൻ വയ്യാണ്ടേ ഉണ്ണി.
കുറച്ച് കഴിഞ്ഞാൽ അവന് നിൽക്കണം, നിന്നിട്ട് കാല് കടയാണ്, അപ്പോൾ ഇരിക്കണം തോന്നും. അങ്ങനെയാണ് അവൻ്റെ പ്രകൃതം കേട്ടോ. അപ്പോൾ അതേ വെള്ളയപ്പത്തിന് ഞാൻ മാവൊക്കെ അരച്ചു. തലേ ദിവസം അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് ഇപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ചെയ്യണേ. അപ്പോൾ രാവിലെ നമ്മൾ അരച്ച് വെക്കുകയാണ്. അപ്പോൾ ഈ സമയം ഗ്രീൻ പീസ് കൊണ്ട് കറി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങൊക്കെ കൂടിയിട്ട് കുക്കറിലിട്ട് വേവിക്കുകയാണ്. അപ്പോൾ നമ്മൾ രാത്രി അടുക്കളയൊക്കെ വൃത്തിയാക്കി അതുപോലെ സ്റ്റൗവൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം രാവിലെ എഴുന്നേറ്റ് വന്ന് ഒന്നെങ്കിൽ ചായ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കറിക്ക് വെച്ച് കഴിഞ്ഞാൽ സ്റ്റൗവ് ഫുള്ളായിട്ടും അതുപോലെ പാതമുറത്തൊക്കെ നമുക്ക് ആ സ്ലാബിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ തിളച്ച് പോകും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാവാറുണ്ടോ വെച്ചൊക്കെ അറിയില്ല. ഞാൻ എപ്പോഴും പറയും, ശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ അടുക്കള നമ്മൾ ക്ലീനാക്കി പോയി കഴിഞ്ഞാൽ രാവിലെ വീണ്ടും പാല് കാച്ചിയ പോലെ നമ്മൾ പാല് തിളച്ച് പോകണമല്ലോ വീട് കൂടിയിരിക്കുന്ന സമയത്ത്, അതുപോലെയാണ് പറയും. അപ്പോൾ എന്തായാലും കുക്കറിലൊക്കെ വിസിലൊക്കെ വന്നു. അപ്പോൾ ഞാൻ ആവിയൊക്കെ പോയപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് നാളികേരും അതുപോലെ പെരുംജീരകവും കൂടിയിട്ട് അരച്ചിട്ട് നല്ല മിനുസമായി അരച്ചെടുത്തിട്ട് നമ്മളിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഗ്രീൻ പീസ്, സബോള, ഉരുളക്കിഴങ്ങ്, തക്കാളിയൊക്കെ കൂടിയിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നാളികേരും പെരുംജീരകവും മാത്രം അരച്ച് അതിലേക്ക് ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ടു. മിക്സർ ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചു. അപ്പോൾ അങ്ങനെ തിളച്ച് വന്ന് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് വെള്ളയപ്പത്തിൻ്റെ മാവൊക്കെ ഇവിടെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ ടിഫിൻ വെള്ളയപ്പം ഗ്രീൻ പീസ് കൊണ്ടുള്ള കറിയായിരുന്നു. അപ്പോൾ അതേ വെള്ളയപ്പമൊക്കെ ആയി. അങ്ങനെ ഗ്രീൻ പീസ് കൊണ്ടുള്ള കറിയും അങ്ങനെ ഞങ്ങളുടെ ടിഫിനൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഇവിടെ ഉണ്ണിക്കുട്ടൻ്റെ അമ്മ പറഞ്ഞു നമുക്കിന്ന് എഗ് റൈസ് ഉണ്ടാക്കാം അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്ന് പറഞ്ഞു. അപ്പം ഇനി വേറെ കൂട്ടാനൊന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങളതിന് എഗ് റൈസിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി റൈസ് ആദ്യം വേവിച്ച് വെച്ചു. നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം റൈസ് വേവിച്ചെടുത്തു. അതുപോലെ മുട്ടയ്ക്കൊന്ന് കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മസാലയ്ക്ക് വേണ്ട മസാലകൾ സബോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് രണ്ടെണ്ണം അതെല്ലാം കൂടിയിട്ട് നമ്മൾ നമ്മുടെ ചോപ്പറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക ചെയ്തത് കേട്ടോ. അപ്പം നല്ല നൈസായിട്ട് വരുമല്ലോ. അപ്പം മുട്ട നമ്മൾ ഫ്രൈ ചെയ്ത അതേ പാനിൽ തന്നെ സബോളയും ബാക്കിയെല്ലാം ഇട്ടിട്ട് അതിലേക്ക് ഫ്രൈ ചെയ്തെടുത്തു. അതിനുശേഷം പൊടികളായ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ കുറച്ച് ഗരം മസാല എല്ലാം ചേർത്തതിന് ശേഷം വീണ്ടും ആ പൊടികളുടെ പച്ചമണം പോകുന്നതുവരെ നന്നായി ഇളക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ തക്കാളിയും ചോപ്പറിൽ തന്നെ നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തക്കാളിയും അതിലേക്ക് ചേർത്തിട്ട് തക്കാളിയുടെ പച്ചമണം പോകുന്നത് വരും ഒന്ന് വെന്ത് കിട്ടുന്നത് വരും വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് നിന്നു കേട്ടോ. ആ ഒരു സമയ വ്യത്യാസം മാത്രമേ നമുക്കിതിലേക്കുള്ളൂ. അപ്പോൾ ആ മസാലകളൊക്കെ റെഡിയായി. അപ്പം നമ്മുടെ നമ്മൾ റെഡിയാക്കി വെച്ച റൈസ് ഉണ്ടല്ലോ, ആ റൈസിന് മുകളിലേക്ക് കുറച്ച് മല്ലിയില വിതറി കൊടുത്തു. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച മുട്ട ഉണ്ടല്ലോ, ആ മുട്ടയും അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഈ റെഡിയാക്കിയ മസാല അതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എഗ് റൈസൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാനായിട്ട് അറിയുണ്ടാവും, ഇല്ല എന്നല്ല. എന്നാലും ഞാൻ നമ്മളുണ്ടാക്കുന്ന രീതി ഒന്ന് നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കലത്തെ ഫുഡ് ഞങ്ങൾക്ക് ഇതായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ബിരിയാണി ഉണ്ടാക്കുക, അല്ലെങ്കിൽ എഗ് റൈസ് ഉണ്ടാക്കുക, വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുക, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ അത് എല്ലാവരും ഒരുവിധം അങ്ങനെയൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല ആർക്കും. കുറച്ച് സമയം അതിനായിട്ട് മെനക്കെടണം. അതെല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് കഴിയുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഇന്ന് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇന്ന് എനിക്ക് കറി ഉപ്പേരിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അച്ചാറുണ്ട്, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് സാലഡ് ഉണ്ടാക്കും. അപ്പോൾ പിന്നെ നമ്മൾ മുട്ട ഈ എഗ് റൈസ് ആയതുകൊണ്ട് ഇനി വീണ്ടും വേറെ മുട്ട കൊണ്ട് ഉണ്ടാക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ആ തിരക്ക് മാത്രമേ ഉണ്ടായുള്ളൂ. അത് കഴിഞ്ഞ് എളുപ്പത്തിൽ പണികളൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.